നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചിക മഹോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് ഉദ്ഘാടനം ചെയ്തു.
ചരിത്രപ്രസിദ്ധമായ നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചിക മഹോത്സവം സമാപിച്ചു. സമാപന ദിവസം രാവിലെ 5-ന് പ്രഭാതഭേരി, 5:30-ന് ഹരിനാമകീർത്തനം, 6-ന് ഗണപതി ഹവനം, ധാര, 6:30-ന് സോപാന സംഗീതം, 8 മണി മുതൽ ഭാഗവത പാരായണം, 11:45-ന് ശ്രീതങ്കൻ തുള്ളൽ, ഉച്ചയ്ക്ക് 1 മണിക്ക് അന്നദാനം, വൈകിട്ട് 5-ന് ഗജബ്രഹ്മം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഗജവീരൻ അമ്പാടി ബാലനാരായണനെ സ്വീകരിച്ച് ആനയിക്കൽ, പഞ്ചാരിമേള എന്നിവ നടത്തി. 6:30-ന് ദീപാരാധന, സേവ എന്നിവ നടന്നു. സമാപന സമ്മേളനം ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് ഉദ്ഘാടനം ചെയ്തു.
മതമൈത്രി വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലത്ത് ജാതി മത വർണ്ണവർഗ വ്യത്യാസങ്ങൾക്ക് അതീതമായി നാം എല്ലാവരും ഒരേ ഈശ്വരന്റെ മക്കളാണെന്നുള്ള ചിന്തയിൽ എല്ലാവർക്കും പ്രവേശനമുള്ള, ആരെയും പുറത്തു നിർത്താതെ എല്ലാവരെയും അകത്ത് കയറ്റുന്ന, തുറന്നിട്ടിരിക്കുന്ന വാതിലുകളോടെയുള്ള ഈ ക്ഷേത്രം അതുകൊണ്ട് തന്നെ നാടിന്, നാട്ടുകാർക്ക് അഭിമാനവും അനുഗ്രഹവുമായി തീർന്നിരിക്കുകയാണ്. നമുക്കറിയാം, കോവിഡ് കാലത്ത് നമ്മൾ ഒത്തിരി മനുഷ്യത്വം പഠിച്ചു. പ്രളയകാലത്ത് നമ്മളത് പഠിച്ചു. ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ നമ്മൾ മനുഷ്യരാകുകയും പിന്നീട് ദുരന്തങ്ങൾ നമ്മളെ വിട്ടുമാറുമ്പോൾ വീണ്ടും നമ്മൾ ജാതിയുടെയും മതത്തിന്റെയും വർണ്ണവർഗ വ്യത്യാസങ്ങളുടെയും പേരിലൊക്കെ ചുരുങ്ങുകയും ചെയ്യുന്നൊരു പ്രതിഭാസവും നമുക്കറിയാം.
പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ രമേശ് സ്വാഗതം പറഞ്ഞു. ചലച്ചിത്ര സംവിധായകൻ ആലപ്പി അഷ്റഫ് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
എൻ്റെ ശബ്ദം അനുകരണം കൊണ്ട് നിങ്ങളുടെ പ്രിയപ്പെട്ട സാഹസിക നടനായിരുന്ന ജയൻ മരിച്ചു കഴിഞ്ഞ് 4 ചിത്രങ്ങളിൽ എൻ്റെ ശബ്ദത്തിലൂടെയാണ് വെളിയിൽ വന്നത്. നിങ്ങൾ കോളിളക്കമൊക്കെ കണ്ട് കൈയടിക്കുമ്പോൾ അതിലെ ശബ്ദം മുഴുവൻ എൻ്റേതായിരുന്നു. അതുകൂടാതെ ഞാൻ 13 പടങ്ങൾ ചെയ്തിട്ടുള്ളതിൽ 3 ചിത്രങ്ങൾ ഏറ്റവും വലിയ മഹാനായ പ്രേം നസീർ എന്ന അതുല്യ പ്രതിഭയെ നായകനാക്കിക്കൊണ്ട് എനിക്ക് സംവിധാനം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് ചിത്രങ്ങൾ.
തുടർന്ന് ആദരിക്കൽ ചടങ്ങ് നടന്നു. B Hariprakash, K K Anoop, G Pradeep Kumar, N Chandran, O Manoj, K Thushara, G Gopan, S Sreejith, D Santhosh Kumar, C Venugopalakurup, T K Prakash, V S Nanukuttan, R Krishnaraj എന്നിവർ സംസാരിച്ചു. സുരേഷ് പാർപ്പുറം നന്ദി പറഞ്ഞു. തുടർന്ന് ഫെസ്റ്റിവൽ നൈറ്റ് മെഗാ ഷോയും നടന്നു. CD NET News, Charummood.